പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. വെട്ടുകാട് തീരദേശത്തെ വെളിച്ചവും വിശ്വാസവും. തിരുവനന്തപുരം നഗരത്തിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ അറബിക്കടലിൻ്റെ ശാന്തമായ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രവും കാഴ്ചക്കാരുടെ കണ്ണിനാനന്ദവുമായ ഒരു പുണ്യഭൂമിയാണ്. വെട്ടുകാട് പള്ളി അതിൻ്റെ വാർഷികോത്സവമായ ക്രിസ്തുരാജ തിരുനാളിൽ നവംബർ പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെ അക്ഷരാർത്ഥത്തിൽ ഒരു ദീപനഗരിയായി മാറും. അലങ്കാരങ്ങളുടെ മായാലോകം. രാത്രിയിൽ പള്ളിയുടെ ഗോപുരങ്ങളും ഭിത്തികളുമെല്ലാം മനോഹരമായ വർണ്ണവിളക്കുകളാൽ അലങ്കരിക്കപ്പെടും. പരമ്പരാഗതമായ ദീപാലങ്കാരങ്ങൾക്ക് പുറമെ ആധുനിക ലൈറ്റിംഗ് സജ്ജീകരണങ്ങളും ഉപയോഗിക്കുന്നതോടെ പള്ളി ഒരു സ്വർഗീയ കാഴ്ചയായി രൂപാന്തരപ്പെടുന്നു. കടൽ തീരത്തെ ഇളം കാറ്റിൽ ഈ ദീപങ്ങൾ മിന്നിമറയുമ്പോൾ പള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനയുടെ അന്തരീക്ഷം അവിടെ എത്തുന്ന ഓരോ വ്യക്തിക്കും അവിസ്മരണീയമായൊരു അനുഭവമാണ് നൽകുക. ദൂരെയെങ്ങും കാണുന്ന വെട്ടുകാടിൻ്റെ വെളിച്ചം ഒരു വഴികാട്ടിയെപ്പോലെ തീർത്ഥാടകരെ അവിടേക്ക് ആകർഷിക്കുന്നു. പ്രധാന ദിവസമായ നവംബർ ഇരുപത്തിരണ്ടിന് ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദർശനം നടക്കും. വർണ്ണക്കുടകളും മുത്തുകുടകളും വാദ്യമേളങ്ങളും ആയിരക്കണക്കിന് വിശ്വാസികളുടെ ഭക്തിയും ചേരുമ്പോൾ ഈ പ്രദർശനം അത്യധികം ഭക്തിനിർഭയമായ കാഴ്ചയായി മാറും. വെട്ടുകാട് പള്ളിക്ക് കേവലം ആഘോഷത്തിൻ്റെ പകട്ടു മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. മാതൈ ദൈ ദേവൂസ് എന്ന പോർച്ചുഗീസ് നാമമാണ് ഈ പള്ളിക്കുള്ളത്. ഇതിനർത്ഥം ദൈവത്തിൻ്റെ അമ്മ കന്യാമറിയം എന്നാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പതിനാറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സുവിശേഷം അറിയിക്കാനായി എത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഈ തീരദേശ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും വെട്ടുകാട് വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രപരമായ രേഖകൾ പറയുന്നു. അദ്ദേഹത്തിൻ്റെ പാദസ്പർശം ഏറ്റ പുണ്യഭൂമിയാണിത്. വിശ്വാസത്തിൻ്റെ അടിത്തറ. പള്ളിയുടെ ഇപ്പോഴത്തെ പ്രധാന ആരാധനാ വിഷയം ക്രിസ്തുരാജനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇവിടെ ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം സ്ഥാപിക്കപ്പെട്ടതു മുതൽ തിരുനാളിന് വലിയ പ്രശസ്തി കൈവന്നു. ഐക്യത്തിൻ്റെ കേന്ദ്രം. ഇന്ന് ജാതി മതഭേദമന്യേ എല്ലാ നാട്ടുകാരും തിരുനാളിന് ഭാഗമാവുകയും നേർച്ചകളും വഴിപാടുകളും നടത്തുകയും ചെയ്യുന്ന സാമൂഹ്യ സൗഹൃദത്തിൻ്റെ ഒരു വലിയ കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. നൂറ്റാണ്ടുകളുടെ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന വെട്ടുകാട് മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ മുന്നിൽ നിന്നും വഴിയോരക്കാഴ്ചകൾക്കു വേണ്ടി സാബു പരുത്തിക്കുഴി.
വ്യൂ ആണ്.
ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
വ്യൂ എന്ന് പറഞ്ഞ.